എം ശൈലജയുടെ പല്ലില്ലാ മുത്തശ്ശി എന്ന കവിതാ സമാഹാരം പ്രകാശനം ചെയ്തു. ദേശിംഗനാട് എഴുത്തുകൂട്ടമാണ് പരിപാടി സംഘടിപ്പിച്ചത്. പ്രകാശന സമ്മേളനം കവി ബാബു പാക്കനാർ ഉദ്ഘാടനം ചെയ്തു.
പബ്ലിക് ലൈബ്രറി ഹാളിലാണ് കവിതാ സമാഹാര പ്രകാശനം നടന്നത്. സാഹിത്യ സദസ്സിൽ വെച്ച് എം ശൈലജയുടെ പല്ലില്ലാ മുത്തശ്ശി എന്ന കവിതാ സമാഹാരം സംസ്ഥാന സാക്ഷരതാ mission director professor A G Oleena പ്രകാശനം ചെയ്തു. ഡോക്ടർ വി എസ് രാധാകൃഷ്ണൻ പുസ്തകം ഏറ്റുവാങ്ങി. കവി ബാബു പാക്കനാർ സാഹിത്യ സദസ്സിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. നീരാവിൽ വിശ്വമോഹൻ അധ്യക്ഷനായിരുന്നു. ഭാസ്കരൻ നായർ, മുരുകൻ പാറശ്ശേരി, ഡോക്ടർ അഷറഫ് ഷാ സി എം, കുമാരി ശിവാനന്ദ എന്നിവർ സംസാരിച്ചു.
അദ്ദേഹം വളരെ പ്രഗത്ഭനായ ഒരു അധ്യാപകനാണ്. അതിനപ്പുറം വളരെ പ്രഗത്ഭനായൊരു വാഗ്മിയാണ്. അതിനുമപ്പുറം വലിയൊരു നോവലിസ്റ്റാണ്. നമ്മുടെയൊക്കെ മനസ്സുകളിൽ ജീവിച്ചിരിക്കുന്ന ഒട്ടേറെ കഥാപാത്രങ്ങൾക്ക് ജീവൻ നൽകിയിട്ടുള്ള ഒരാളാണ്. അദ്ദേഹത്തിന്റെ രാഹുലൻ എന്ന് പറയുന്ന ഒരു കഥാപാത്രം എന്റെ മനസ്സിൽ നിന്ന് പടിയിറങ്ങാൻ വിഷമിച്ചു നിൽക്കുന്ന തരത്തിൽ ഉള്ള കഥാപാത്രം. നമ്മൾ കവിതകൾ വായിക്കുമ്പോൾ, കഥകൾ വായിക്കുമ്പോൾ അദ്ദേഹം അതുപോലെ ചില കഥാപാത്രങ്ങൾ നമ്മുടെ ഹ- ഹൃദയത്തിലേക്ക് കടന്നു കയറി. കുമാരനാശാന്റെ കഥാപാത്രങ്ങൾ, ചിന്താവിഷ്ടയായ സീതയിലെ സീതയും ചണ്ഡാല ഭിക്ഷുകിയിലെ മാതംഗിയും ഒന്നും നമ്മുടെ മനസ്സിൽ നിന്ന് ഇറങ്ങിപ്പോകില്ല. ദുരവസ്ഥയിലെ സാവിത്രി അന്തർജനവും ചാത്തമ്പുലയനും ഒന്നും നമ്മുടെ മനസ്സിൽ നിന്ന് ഇറങ്ങിപ്പോകില്ല. നമ്മുടെ മനസ്സിൽ കലഹം സൃഷ്ടിച്ചുകൊണ്ട്, കലാപം സൃഷ്ടിച്ചുകൊണ്ട് അത്തരം കഥാപാത്രങ്ങൾ നിലനിൽക്കും.
ചിത്രകാരൻ ഓച്ചിറ രാജേന്ദ്രൻ അനുമോദനം ഏറ്റുവാങ്ങി. ശൈലജ നന്ദി പറഞ്ഞു. ന്യൂസ് ബ്യൂറോ, കൊല്ലം.